ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച പുതിയൊരു ഓർഡർ ഇറങ്ങിയാണ്. ഇന്ന് സൊമാറ്റോ ഓടുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാവിലെ ഇറങ്ങിയപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഓർഡറുണ്ട്. ഇപ്പം നാലാമത്തെ ഓർഡർ. ഇപ്പം കാന്താരിയിൽ വെയിറ്റിംഗ്, ഓർഡർ പിക്ക് ചെയ്യും. അപ്പോൾ ഇത് കൊടുത്തിട്ട് അടുത്ത ഓർഡർ എടുത്തിട്ട് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത ഓർഡർ അടിച്ച്, അടുത്ത ഓർഡർ കാന്താരി റെസ്റ്റോറൻറ്റ് ചെയ്യുന്ന കാന്താരി റെസ്റ്റോറൻറ്റ്. ഓ, ചെറിയ ഓർഡറാണ്. രാവിലെ കുഴപ്പമില്ല, രാവിലെ നല്ല നല്ല രീതിയിൽ ഓർഡറുണ്ട്. കാന്താരി റെസ്റ്റോറൻറ്റ്, കാന്താരി, ചങ്ങനാശ്ശേരി കാന്താരി.
ഹായ് ഹായ്, ഹലോ പറ. പറയൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.
പുതിയ ഓർഡർ അടിച്ച്, പുതിയ ഓർഡർ കാന്താരിയില്ല, വലിയ ഓർഡർ. അപ്പോൾ കാന്താരി ഓർഡർ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് അടുത്ത ഓർഡർ. നല്ല ലേറ്റ് ഉണ്ട്. ഇന്നത്തെ ഒത്തിരി ഓർഡറുണ്ട്. 5 നെയ്ച്ചോറും 5 ചിക്കൻ 65, 5 നല്ല നല്ലപോലെ ഓർഡറുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയത്തില്ല, അതുപോലെ ഓർഡറാണ്. അപ്പോൾ എന്തായാലും ഓർഡർ എടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ അടുത്ത ഓർഡർ അടിച്ച് ചങ്ങനാശ്ശേരി ശരവണാസിൽ ഇത് ലോങ്ങാണ്. അപ്പോൾ അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി വെയിറ്റിങ്ങാണ്. ഓർഡർ എടുത്തിട്ട് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത ഓർഡർ അടിച്ച്, അടുത്ത ഓർഡർ നമുക്ക് കാന്താരി റെസ്റ്റോറൻറ്റ് അടിച്ചത്. കാന്താരി റെസ്റ്റോറൻറ്റിൽ കറിവെച്ചാൽ ലോങ്ങാ, 120 രൂപ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ അറിയാം എത്ര വിഷയം. അപ്പോൾ കാന്താരി വെയിറ്റിംഗ് ഓർഡർ എടുക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ ഓർഡർ എടുത്തിട്ട് കാണാം.
അപ്പോൾ രാവിലെ ചങ്ങനാശ്ശേരി വന്നതാണ്. ചങ്ങനാശ്ശേരി വന്ന് നിൽപ്പുണ്ട്. നമ്മളിപ്പോൾ മൂന്നാല് ദിവസത്തെ വീഡിയോ ഒരുമിച്ച് ഒറ്റ വീഡിയോ ആക്കി ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ എന്നാ വെച്ചാൽ എന്നും ഒരേ കണ്ടൻ്റല്ലേ. അപ്പോൾ ആ ഒരു 3 ദിവസത്തെ വീഡിയോ ഒറ്റ വീഡിയോ ആക്കി അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ശരവണാസന്റെ വാതിൽ പോകാനുണ്ട്. ഇപ്പോൾ രാവിലെ 7 മണിയായി. ഇന്ന് മൊത്തം എത്ര ഓടുമെന്ന് നോക്കാം. ഇന്നലെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ടായിരുന്നു. രാവിലെ ഒരു മഴക്കാറുണ്ട്, എന്നാൽ വെയിലും. അപ്പോൾ രാവിലെ ഓർഡർ വല്ലതും അടിക്കുമോ നോക്കാം. അത് കഴിഞ്ഞ്
മാഡം, തൊപ്പിയിലൊന്നുമില്ല, തലമുടി.
തലയിലൊന്നുമില്ല.
ആ, അപ്പൊ ഞാൻ മാസ്ക് ഊരുണ്ട്. ആ, ശരി.
അവിടെയും ഒന്നുമില്ലേ?
വെയിറ്റ് വെയിറ്റ്, ഈ വടിയൊന്ന് തരൂ, നോക്കട്ടെ. ഇതെന്താ അത്ര കൂട്ടി പിടിച്ചിരിക്കുന്നത്?